ഇന്ന് നമുക്ക് നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന രുചിയുള്ള നല്ലൊരു meen Mulakittathu ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിൽ സാധാരണ ഉണ്ടാകുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇതുണ്ടാക്കാൻ. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയൊരു മീൻ മുളകിട്ടതാണ്. നല്ല കുറുകിയ ചാറോട് കൂടെയുള്ള ഈ ഒരു അടിപൊളി Meen curry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനു വേണ്ടി നമ്മൾ അര കിലോ കൊയല മീനാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ഒരു മീനിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഇത് കൈകൊണ്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. മിക്സാക്കി എടുക്കാൻ വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു മസാല പുരട്ടിയ മീൻ ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കും. ചൂടായ ഒരു പാനിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള മീൻ ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കും. മീനിൻ്റെ രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ഇത്രയും ആയാൽ പിന്നെ എല്ലാം എണ്ണയിൽ നിന്ന് കോരിയെടുത്ത് മാറ്റി വയ്ക്കും. മുളകിട്ടത് ഉണ്ടാക്കാൻ വേണ്ടി മൺചട്ടിയിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുത്ത് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള തീരെ പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സവാളയിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. നല്ലോണം വഴറ്റിയെടുത്ത ഈ ഒരു സവാളയിലേക്ക് ഇനി രണ്ട് പച്ചമുളക് അരിഞ്ഞതും പത്തല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പഴുത്ത തക്കാളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു തക്കാളി നമുക്ക് മൂടി വെച്ച് കൊടുത്ത് നല്ലോണം തന്നെ വെന്തുടച്ചെടുക്കണം. തക്കാളി ഇതുപോലെ തന്നെ വേവിച്ചുടച്ചെടുക്കണം. ഇനി ഫ്ലെയിം കുറച്ചുകൊണ്ട് തന്നെ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളകും രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി അരക്കപ്പ് വെള്ളത്തിൽ കുതിർത്ത് പിഴിഞ്ഞെടുത്തിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിന് ലോ ഫ്ലെയിമിൽ കുറച്ച് സമയമെടുത്ത് നല്ലോണം തന്നെ ഇങ്ങനെ ഇളക്കിയെടുക്കണം. എണ്ണ ഒന്ന് തെളിഞ്ഞ് മസാല ഇതുപോലെ ഒന്ന് ഉരുണ്ട് വരുന്നത് വരെ തന്നെ വേണേ ഇളക്കിയെടുക്കാൻ. ഇതിങ്ങനെ തന്നെ ചെയ്തെടുക്കുമ്പോഴാണ് കറിക്ക് നല്ല രുചി കിട്ടുന്നത്. ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതുപോലെ നല്ലോണം തിളച്ച് ചാറൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള മീനെല്ലാം ഇട്ട് കൊടുക്കാം.
ഇതിനെ പതുക്കെ ഇളക്കി കൊടുത്ത് ഫ്ലെയിം കുറച്ചുകൊണ്ട് നല്ലോണം ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഉപ്പോ എരിവോ വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് നോക്കി ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നല്ലോണം ഒന്ന് തിളച്ച് വന്നാൽ അര കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഇനി കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ഒഴിവാക്കേണ്ട കേട്ടോ, നല്ല രുചിയായിരിക്കും കറിക്ക്. ഇനി മൂടി വെച്ച് കൊടുത്ത് ഫ്ലെയിം കുറച്ചുകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്ത് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. നല്ല കുറുകിയ ചാറോട് കൂടെയുള്ള നല്ല അടിപൊളി meen Mulakittathu റെഡിയായിട്ടുണ്ട്. അവസാനം മുകളിൽ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല രുചിയോട് കൂടെയുള്ളൊരു മീൻ മുളകിട്ടതാണിത്. ഇതുണ്ടാക്കുമ്പോൾ എല്ലാം കൂടി ഒന്നിച്ചിട്ടുണ്ടാക്കാതെ ഇതുപോലെ സ്റ്റെപ്പ് സ്റ്റെപ്പായി ചെയ്തുണ്ടാക്കുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി മീൻ മുളകിട്ടതുണ്ടാക്കാം. ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന meen Mulakittathu ഇഷ്ടമാണെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. തീർച്ചയായും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.